നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരണത്തിന് പിന്നാലെ രാജ്യത്തെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. ഇറക്കുമതി തീരുവയിൽ കുറവ് വരുത്തിയതാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചത്. ബജറ്റ് അവതരണത്തിന്റെ അന്ന് രാവിലെ പവന് 200 രൂപയാണ് കുറഞ്ഞത് എങ്കിൽ ബജറ്റ് അവതരിപ്പിക്കപ്പെട്ട മണിക്കൂറുകൾക്ക് ശേഷം വിലയിൽ 2000 രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഒറ്റ ദിവസത്തിൽ 2200 രൂപയുടെ ഇടിവോടെ 54,000-ന് മുകളിലായിരുന്ന സ്വർണ്ണവില ഒറ്റയടിക്കാണ് 51,960 രൂപയിലേക്ക് എത്തിയത്. ജൂലൈ 24-ന് വിലയിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും വില ഇടിഞ്ഞു. 760 രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ നിരക്ക് 51,200 രൂപയിലേക്ക് എത്തി. എന്നാൽ ഇന്നാകട്ടെ വീണ്ടും സ്വർണ്ണവില ഇടിഞ്ഞിരിക്കുകയാണ്. വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 22 കാരറ്റ് സ്വർണത്തിന് 800 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ 50,400 രൂപ എന്ന നിരക്കിലാണ് ഇന്നത്തെ വിൽപ്പന നടക്കുന്നത്. ഗ്രാമിന് 100 രൂപയും കുറഞ്ഞു. ഇന്ന് ഗ്രാം വില 6,300 രൂപയാണ്. 24 കാരറ്റിന്റെ വിലയിലും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പവൻ 24 കാരറ്റ് സ്വർണത്തിന് ഇന്ന് 824 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ വില കഴിഞ്ഞ ദിവസത്തെ 56,680-ൽ നിന്നും 55,856-ലേക്ക് എത്തിയിട്ടുണ്ട്. 24 കാരറ്റിന്റെ ഇന്നത്തെ ഗ്രാം വില 6,982 രൂപയാണ്. ജൂൺ 17-ന് രേഖപ്പെടുത്തിയ 55,000 രൂപയാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. ഈ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 10 ദിവസം കൊണ്ട് വിലയിലുണ്ടായത് 4,600 രൂപയുടെ കുറവാണ്. ബജറ്റ് പ്രഖ്യാപനം കൂടുതൽ കാര്യക്ഷമമാകുന്നതോടെ വിലയിൽ വീണ്ടും കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വർണത്തിന്റെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ 10% നിന്ന് 5%, കൃഷി അടിസ്ഥാന വികസന സെസ് 5% നിന്നും 1%-വുമായിട്ടാണ് കുറച്ചത്. ബജറ്റ് പ്രഖ്യാപനം നടപ്പിൽ വരുന്നതോടെ 1 കിലോഗ്രാം സ്വർണം ഇറക്കുമതി ചെയ്യുമ്പോൾ 9 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്ന നികുതി 3,90,000 രൂപയായി കുറയുകയാണ്. ബജറ്റിലെ പ്രഖ്യാപനം നടപ്പിലായി തുടങ്ങുന്നതിന് മുൻപ് തന്നെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും വില ഗണ്യമായി കുറയുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ കണക്ക് കൂട്ടുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ വില ഈ ഇടയ്ക്കാണ് ചരിത്രത്തിലാദ്യമായി 50,000 രൂപ കടന്നത്. കേന്ദ്രം ഇളവുകൾ കൂടി ബജറ്റിൽ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് വില വീണ്ടും പഴയപടിയിലേക്ക് എത്തും എന്ന് തന്നെ അനുമാനിക്കാം. കേരളത്തിൽ സ്വർണത്തിന് ആവശ്യക്കാർ ഏറുന്ന സമയത്ത് തന്നെയാണ് വിലയിൽ മാറ്റമുണ്ടായത് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചിങ്ങമാസത്തിൽ ഒരുപാട് വിവാഹങ്ങളാണ് വരാനിരിക്കുന്നത്. മാത്രമല്ല, ഓണം വിപണി കൂടി വരുന്നതിനാൽ തന്നെ ജ്വല്ലറിക്കാർക്ക് ചാകരക്കാലമാണ് വരുന്നതെന്ന് പ്രതീക്ഷിക്കാം. വമ്പൻ വില കാരണം സ്വർണം വാങ്ങാൻ മടിച്ചു നിന്നവരും ജ്വല്ലറികളിലേക്ക് പോകാതിരുന്നവരുമെല്ലാം തന്നെ ഇനി തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ജ്വല്ലറി ഉടമകൾ. അതേസമയം അന്താരാഷ്ട്ര വിപണിയിൽ വിലയിൽ ചാഞ്ചാട്ടം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ സാമ്പത്തിക രംഗത്തെ ചലനങ്ങളാണ് ഇതിന് കാരണമായി പറയുന്നത്. ഔൺസിന് ഒരു സമയത്ത് $2354 വരെ താഴ്ന്ന സ്വർണ്ണവില ഇപ്പോൾ $2370 തിരിച്ചു കയറിയിട്ടുണ്ട്. പണപ്പെരുപ്പ കണക്കുകൾ പുറത്തു വരാനിരിക്കെ നിക്ഷേപകർ ലാഭമെടുപ്പിലേക്ക് കടന്നതാണ് നിലവിലെ ഇടിവിലെ പ്രധാന കാരണം. എന്തായാലും ഇത് പരമാവധി മുതലാകുന്നത് സാധാരണക്കാർക്ക് തന്നെയാണ്.